നമസ്കാരം. ഹിന്ദു എന്നത് മതമാണോ സംസ്കാരമാണോ? അല്ലെങ്കിൽ ഈ മതം എന്താണ് സംസ്കാരം എന്താണ് എന്ന് ചോദിച്ചാൽ ഹിന്ദുമതം സംസ്കാരമെന്ന് പറയുന്നവർ മതം എന്താണ് സംസ്കാരം എന്താണെന്ന് ചോദിച്ചാൽ ഉടനെ പറയും അറിയില്ല എന്ന് പറയും. അപ്പം മതം എന്താണ് സംസ്കാരം എന്താണ്, ഇതിലേക്കാണ് നമുക്ക് കടക്കേണ്ടത്. മാത്രമല്ല, ഒരു മതത്തിൽ നിന്നാണ് അടുത്തൊരു മതം ഉത്ഭവിക്കുന്നത്. അതെങ്ങനെയാണ്? അപ്പോൾ ലോകത്തിൻ്റെ മാതാവായിട്ട് വിശേഷിക്കപ്പെടുന്നതാണ് ഹിന്ദുമതം. അതെങ്ങനെയാണ് എന്നല്ലേ? അതായത് ഹിന്ദുമതത്തിന് അതിൻ്റെ പുരാതന കാലഘട്ടം മുതൽ ഉണ്ട്. അപ്പോൾ ഈ ആരാധനാ സമ്പ്രദായമെന്നാണ് ഈ മതത്തിൽ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒരു സംഗതി, ഒരാശയമാണ്. അപ്പോൾ ദൈവമെന്ന ആശയത്തിൻ്റെ പ്രാധാന്യമാണ് മതമെന്ന് ഉദ്ഘോഷിക്കുന്നത്. അപ്പോൾ അത് ഏറ്റവും പുരാതനമായി തുടങ്ങിയിരിക്കുന്നത് ഹിന്ദുമതത്തിൽ നിന്നാണ്. ഇന്ന് നിലവിലുള്ള ഏറ്റവും പുരാതന മതവും ഹിന്ദുമതം തന്നെയാണ്. ബി സി സിക്സ് സെഞ്ചുറി മുതൽ ഇന്ത്യയിൽ തന്നെ ആവിർഭവിച്ചതാണ് ജൈന ബുദ്ധമതങ്ങൾ. സെമിറ്റിക് ഏരിയയിലുണ്ടായതാണ് ക്രിസ്തു മതവും ഇസ്ലാം മതവും. എന്നിങ്ങനെ ആയിരുന്നാലും ഒരു മതമെന്ന് പറയുന്നത് ഒരു സംസ്കാരം തന്നെയാണ്. അതായത് നമ്മുടെ പെരുമാറ്റം, നമ്മുടെ കലകൾ, നമ്മുടെ വിദ്യാഭ്യാസം, നമ്മുടെ കായികം, നമ്മുടെ തൊഴിൽപരം, നമ്മുടെ നിർമ്മാണം, അങ്ങനെ ജീവിതത്തിൻ്റെ സമസ്ത നിയമങ്ങൾ, വിവാഹ ബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ തുടങ്ങിയ സമസ്തവും കോർത്തിണക്കിക്കൊണ്ട് പോകുന്നതിനെയാണ് സംസ്കാരമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ആരാധനാ സമ്പ്രദായത്തിലൂടെ അതിനെ ഏകീകരിക്കാനും അതിനെ ഒന്നിപ്പിക്കാനുമൊക്കെ കഴിയും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഈ ദൈവം എന്ന് പറയുന്ന സങ്കല്പം ചിലർ പറയും അത് സങ്കല്പമാണ്, ചിലർ പറയും അത് യാഥാർത്ഥ്യമാണ്. പക്ഷേ വിശ്വകർമ്മ ചൈതന്യത്തെ സംബന്ധിച്ചിടത്തോളം ഈശ്വരൻ എന്നത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെടാനും അതുപോലെ തന്നെ ഐശ്വര്യം നേടുന്നതിനും സാധ്യമാകും.